അല്ലേ വിളിച്ചെടുത്ത് ഇന്നലെ നിങ്ങളെ രാത്രി ഞാൻ വിളിച്ചിന്. നിങ്ങളെ ഒരു വിഷയത്തിനകത്ത് ഞാൻ കൗൺസിലർ നിലയിൽ വിളിച്ചിട്ട് ഒരു ആഴ്ച മുമ്പേ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ വന്ന് നോക്കിയാ എന്റെ എന്റെ ഡിവിഷനിൽ ഇത്രയാൾക്ക് വെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്, നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് നിങ്ങൾ വേറെ സൈറ്റിൽ പോയി ഇത്ര ദിവസമായി. നിങ്ങൾ ഇന്നലെ രാത്രി പൈപ്പ് പൊട്ടിയിട്ട് നിങ്ങളെ വിളിച്ചല്ലോ, നിങ്ങൾ ഫോൺ എടുത്താ? നിങ്ങൾ നിങ്ങൾ ഏ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നത് എന്തിനാ? നമ്മളെ പോലത്തെ ആൾ വിളിക്കുമ്പോൾ എടുക്കാനാണ്, ജനങ്ങളെ പ്രശ്നം പറയാനാണ്. നിങ്ങൾ എടുത്താ? നിങ്ങൾ ഏത് ഫോൺ എടുക്കല്? നിങ്ങൾ വിളിച്ചാ ഫോൺ എടുക്കില്ല. നിങ്ങൾ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ആളല്ലേ? ഈ വാട്ടർ അതോറിറ്റിന്റെ അകത്ത് വെള്ളം കിട്ടാണ്ടിരിക്കുമ്പോൾ ആൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, പൈസ അടക്കം നിങ്ങൾ കട്ട് ചെയ്യുന്നില്ലേ? ഉത്തരവാദിത്വമില്ലേ നിങ്ങൾക്ക്? ഉത്തരവാദിത്വമില്ലേ?
പൊതുവെ ഈ നാട്ടിലൂടെ നടക്കുന്ന സമയമാണ്, ഫോൺ എടുക്കില്ല.
ഒരു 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 നമ്മൾ ആരോട് പറയണോ?
എവിടെ ആയാലും നിങ്ങൾ ഫോൺ എടുക്കില്ല.
ഒരു കൗൺസിലർ എന്ന നിലയിൽ ആള് പറയുമ്പോ ആരോട് പറയണോ?
ജനങ്ങൾ ജനങ്ങൾ ഇവരെ ഇവരെ വിളിക്കുന്നത് നിങ്ങളെ കുറ്റമല്ല.
ആ വെള്ളം കിട്ടാണ്ടിരിക്കുമ്പോ ഇന്നലെ രാത്രി പൈപ്പ് പൊട്ടി നിങ്ങളൊരു പത്ത് തവണ ഞാൻ വിളിച്ച് നിങ്ങൾ ഫോൺ എടുത്തിട്ടില്ല.
വെള്ളം കിട്ടാൻ ജനങ്ങൾ കൗൺസിലറെ വിളിക്കുന്നത്.
എടുത്തില്ല നിങ്ങൾ ഫോണ്. എന്നിട്ട് നിങ്ങൾ വാട്സപ്പ് ഇട്ട് നിങ്ങൾ മൈൻഡ് ചെയ്തില്ല.
നിങ്ങളെ ഫോൺ മിസ് കോളാണ്.
നിങ്ങൾ സർക്കാർ നിങ്ങൾ എ ആയതുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നത്, അല്ലാണ്ട് വെറുതെ വിളിക്കുന്നല്ലോ.
ഹലോ ഹലോ, ആ തുടങ്ങി വേഗം വാ.
ഒരു രണ്ട് മൂന്ന് വർഷമായി ആ കടലായിലാക്ക് വെള്ളം കിട്ടാത്തത്, ഉറ്റി ഉറ്റിയിലെ വെള്ളം വരുന്നത്. അവര് അവര് കുടിക്കണ്ടേ വെള്ളോ? കുടിക്കണ്ടേ? കംപ്ലൈന്റ് ചെയ്തില്ലേ?
തീർച്ചയായിട്ടും
ഇതിന്
നിങ്ങളോട്
കടലായ മേഖല,
പരിഹാരം,
കംപ്ലൈന്റ് ചെയ്ത് നിങ്ങൾ എന്നോട് പറഞ്ഞു വരും എന്ന് പറഞ്ഞിട്ട്
അപ്പൊ അവിടെ വെള്ളമില്ല.
ഇതിന് എന്താ പരിഹാരം?
നിങ്ങൾ അന്ന് ലേറ്റ് ആയി. എന്നിട്ട് നിങ്ങൾ എന്നെ വിളിച്ച് വരും. നിങ്ങൾ ഈ ദിവസമായിട്ട് നിങ്ങൾ വന്ന അവിടെ വന്നില്ലല്ലോ. ആരാ ആരാ വരണ്ടേ? നമ്മൾ ആരോടാ പറയണ്ടേ?
അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ഇന്ന് തന്നെ സംഗതി നടക്കും.
നമ്മളിതാരോട് പറയണ്ടത്? നിങ്ങൾ പറ, ഇതിന് എന്താ പ്രതിവിധി? എന്താ?
പ്രതിവിധി എന്ന് പറഞ്ഞാൽ അവിടെ ടാങ്ക് ലെവലിലാണ് എല്ലാ വീടും.
എന്റെ മാഡം, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ വാട്ടർ അതോറിറ്റി മൂന്ന് നാല് വർഷമായി ആടുത്തെ ആളുകൾക്ക് വെള്ളം കിട്ടാത്തത്.
ഇത് എത്ര കാലമായി പറയുന്നത്?
മൂന്നാല് വർഷമായ കാര്യം എനിക്കറിയില്ല.
അല്ല, നിങ്ങളിപ്പം വന്നായിരിക്കും. നിരന്തരമായിട്ട് അവര് പറയുന്നുണ്ട്. നിലവിലുള്ള ആളോട് പറഞ്ഞ് മൈൻഡ് ചെയ്തിട്ടില്ല. ഞാനവിടെ കൗൺസിലറായി മത്സരിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാണ് ഈ പരിഹാരം ഉണ്ടാകും. എന്നിട്ട് നിങ്ങളെ വിളിക്കുന്നത്. അവരിപ്പോൾ വെള്ളം കിട്ടാതെ എന്നെ വിളിച്ചു, ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങളെ വിളിച്ചു, രണ്ട് തവണ വിളിച്ചു. എന്നിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞു ഞാൻ സൈറ്റ് ചാല സൈറ്റിലുള്ളത് വരാന്ന് പറഞ്ഞു, ലേറ്റ് ആയി, പിന്നെ വരാന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ വിളിച്ച ഫോൺ ഇന്നലെ രാത്രിയുടെ വെള്ളം വെള്ളം പൊട്ടിയിട്ട് പൈപ്പ് പൊട്ടിയിട്ട് നിങ്ങളെ വിളിച്ചിട്ട് എത്ര മണി എത്ര സമയം ഞാൻ വിളിച്ചു. കടലായി സ്കൂളിൻ്റെ മുകൾ ഭാഗം വാട്ടർ ടാങ്കിൻ്റെ പരിസരം വർഷങ്ങളായി ജനങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ആവശ്യത്തിന് കിട്ടുന്നില്ല. പൈപ്പ് തുറന്നിട്ട് വളരെ സ്ലോ ആയിട്ടാണ് അവിടെ വെള്ളം വരുന്നത്. ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് അവർക്ക് കൃത്യമായ രൂപത്തിൽ വെള്ളം കിട്ടാത്ത പ്രശ്നം വർഷങ്ങളായി ഇവിടെയുണ്ട്. നിലവിൽ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് അവർ അവിടുത്തെ ആളുകൾ എന്നെ സമ സമീപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ എ ഇയെ പലതവണ വിളിക്കുകയും ചെയ്തിരുന്നു. ഒരു തവണ വിളിച്ചു, റെസ്പോണ്ട് ചെയ്തു, അവിടെ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ അങ്ങോട്ട് വന്നില്ല. പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കാതെ. ഇതുമായി ബന്ധപ്പെട്ട വിഷയം നേരിട്ട് പറയുന്നതിന് വേണ്ടിയും ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥന്മാരെടുക്കുന്നത് അലംഭാവമാണ്. വാട്ടർ അതോറിറ്റിയുടെ ഭാഗമായി വെള്ളം പണമടക്കാൻ ബുദ്ധിമുട്ടിപ്പോയാൽ, ജനങ്ങൾ ബുദ്ധിമുട്ടിയാൽ അതിന് പിറ്റേ ദിവസം തന്നെ ഒരു ദാക്ഷിണ്യമില്ലാതെ അവർ കട്ട് ചെയ്തു പോകും. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ വേണ്ട രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ ഇടപാട് ഇടപെടൽ നടക്കുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. കടലായിലാകെ തന്നെ ഈ ഒരു വലിയ പ്രശ്നമുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ആ പ്രശ്നം ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. ഇവർ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അവർക്ക് അത് ബോധ്യപ്പെടുകയും ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് അലംഭാവമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി അവിടുത്തെ ആളുകൾക്ക് ആവശ്യാനുസരണം വെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം ഈ ഒരു പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ വെള്ളം കൊടുക്കൽ അല്ല, നിങ്ങൾ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇന്ന് വന്നിട്ട്
ഇല്ല, ഇപ്പൊ അത് ഇപ്പം ചെയ്താൽ മൊത്തം ബാധിക്കും. കൊടുത്ത കൊടുത്തതിന് ശേഷം
ഇത് ചെയ്യാം.
വൈകുന്നേരം കൊണ്ട് അതിന് പരിഹാരം
നിങ്ങൾ
ആ, എല്ലാം റെഡിയാക്കും.
ഉണ്ടാക്കണം.
ആ വെള്ളം കൊടുത്തതിന് ശേഷം.
നിങ്ങൾ ഇവനെ വിളിച്ചാൽ മതി. എത്ര മണിക്ക് വരുന്ന വിളിച്ചാൽ വിളിച്ചാൽ മതി.
ആ, ഇത്ര ദിവസമായില്ല, ഇന്ന് വൈകുന്നേരം കൊണ്ട് നിങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കണം.
നമ്മളവിടെ ഉണ്ടാവും.
നമ്മളവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾ ആവശ്യത്തിന് വിളിച്ചോ കേട്ടോ.
ഒന്ന് ഇവരെ നമ്പർ വിളിച്ചോ.
നമ്പറിൻ്റെ അടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, നിങ്ങൾ അതൊന്ന് കൈകാര്യം ചെയ്തോളൂ.
നിങ്ങളോട് വ്യക്തിപരമായ പ്രശ്നം കൊണ്ടൊന്നുമല്ല മാഡം, ആടുത്തെ ആൾ എന്നെ തെറിയോ ചീത്ത പറയുന്നുണ്ട്.
നിങ്ങൾ അതൊന്ന് കൈകാര്യം ചെയ്തോളൂ.
അതുകൊണ്ട് എനിക്കത് കേൾക്കണ്ട.
അതെ, നമുക്ക് അങ്ങനെ കേസാണ് പക്ഷേ.
ഞാൻ നിങ്ങളടുക്ക് വന്നില്ല എന്ന് അവര് വിചാരിക്കുക. ജയിപ്പിച്ച ഉത്തരവാദിത്തമുള്ളതുകൊണ്ടാ വന്നിനി.
പിന്നെ ഇതിനൊരു ശാശ്വത പരിഹാരമാണ്.
ആ,
ഇത് ടെമ്പററി പരിഹാരം ഉണ്ടാകില്ല, ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കും പോണേ.
കുടിവെള്ളം കിട്ടാനുമ്പോ ആ കൗൺസിലറെ വിളിക്കുക, അതിന് പരിഹാരം ഉണ്ടാക്കുക.
ഇവർ ഇവർ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ടോ?
അവർക്ക് വാട്ടർ അതോറിറ്റി അന്ന് വരുന്നില്ല, അവർക്ക് അറിയണില്ല, കൗൺസിലർ ഇടപെട്ടില്ല എന്ന് അവർ വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് വന്നിനി കേട്ടോ.
Okay okay.